എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സോളോ സ്കോർ അങ്ങനെ ഗെയിപ്പാണ്. നേരെ വന്നെ പീക്കിൽ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി എന്തായാലും ലൂട്ടെടുക്കാൻ വേണ്ടിക്കാൻ വേണ്ടി നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നേരെ മുകളാണെങ്കിൽ എനിമീസ് ഉണ്ട്. പെട്ടെന്ന് ലൂട്ടടിച്ച് കയറിയടിക്കാൻ വേണ്ടി ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഷോർട്ട് റേഞ്ച് ഗണ്ണൊക്കെ സെറ്റാണ്. ഒരു ഇനിമണം സൈഡിൽ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവനെ അടിക്കുന്ന അറിയില്ല. ഞെക്കി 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 ഒക്കെ എന്തായാലും നോക്കിട്ടും ചങ്ങ ഓടി രക്ഷപ്പെടാൻ നോക്കിയെങ്കിലും ആ സ്കോഡ് മൊത്തം വൈപ്പായി എന്ന് എനിക്ക് തോന്നുന്നില്ല. ഫസ്റ്റ് കില്ല് അടിച്ചിട്ട് നേരെ ലൂട്ടടിക്കുകയാണെങ്കിൽ നേരെ പോയിക്കൊണ്ടിരിക്കണം. അവൻ ആരും അടിക്കുമായിരുന്നു. കില്ല് കംപ്ലീറ്റ് ചെയ്യണോ എന്നറിയത്തില്ല. ചിലപ്പോൾ ഒരു ഓസി കില്ലിയും കിട്ടാനും ചാൻസ് ഉണ്ട് എന്നില്ല. നേരെ പോയെങ്കിലും നോ രക്ഷയാണ്. ഇനിമയൊന്നും കാണുന്നില്ല. എന്നാലും നോക്കാറ് നോക്കുന്ന സമയത്തില്ലേ ഒരുത്തങ്ങ് റേഞ്ച് പോയി നിൽക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് റേഞ്ച് പോയി നിൽക്കണം. നേരെ ഞെക്കി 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 അവനെയും കൂടി ഞെക്കിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. എന്തായാലും അതിൻ്റെ മുകളിലാണെങ്കിൽ എനിമി ഉണ്ടോ എന്നൊരാളെ നാ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവൻ ആരെ അടിച്ചേന്ന് അറിയത്തില്ല. അതിന് മുകളിലാണെങ്കിൽ എനിമിയൊന്നുമില്ല. ഇവനൊന്ന് ലൂട്ട് അടിച്ചിട്ട് നേരെ കയറി അടിക്കാൻ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലെവൽ ത്രീ വെസ്റ്റ് കിട്ടിയോ നോക്കി, നോ രക്ഷ, ലൂട്ടൊന്നും കിട്ടിയില്ല. നോക്കുന്ന സമയത്ത് ഈ കുരിപ്പ് തുള്ളി പോകുന്നോക്കട്ടെ. ആ ക്യാരക്ടർ വെച്ചിട്ട് തുള്ളുവാണ്. നേരെ നോക്കിയിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചടിച്ച് നോക്കിട്ടു ഒരു കുരിപ്പ് അടിക്കുന്നുണ്ട്. പക്ഷേ ഇവിടുന്ന് അടിച്ചറിയത്തില്ല. എന്നാലും വെയിറ്റ് ചെയ്യാം. ടോപ്പ് നിന്നാണോ അറിയത്തില്ല. ആ ഒരു കില്ല് കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്കി നോക്കാൻ തന്നെ നേരെ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും മൂന്ന് കില്ലും കൂടി അടിച്ചിട്ട് ഈ ഒരു കുരിപ്പാണ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞെക്ക് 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 നോ രക്ഷ കിട്ടിയില്ല. പക്ഷേ ഒന്ന് കറങ്ങിയിട്ട് നോക്കുമ്പോൾ അവനെ നോക്കിട്ടു. എന്തോന്നാടാ ആരാടാ നോക്കട്ടെ, എവിടെ എനിമി ഉണ്ടെന്ന് തോന്നുന്നു. എൻ്റെ മോനെ ബാക്കിൽ എനിമി ഉണ്ട്. ആ കുരിപ്പാണെങ്കിൽ കറങ്ങി വരാനുള്ള പ്ലാനിങ്ങിലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വീട്ടിനകത്തോട്ട് ഓടി കയറിയിരിക്കുകയാണെന്നാൽ വെയിറ്റ് ചെയ്യാം. നേരെ ഓടി വരുമ്പോൾ ഇവിടുന്ന് അങ്ങ് വലിച്ചിട്ട് തലയടിച്ച് വിളിക്കാൻ നേരെ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ എന്നെ പോലെ നോക്കി നിൽക്കായിരിക്കും. സൈഡിൽ തന്നെ നിൽക്കുന്നുണ്ടാകും. അതുകൊണ്ട് വെയിറ്റ് ചെയ്തിട്ട് നേരെ ലെവൽ ത്രീ വെസ്റ്റ് വാങ്ങിയിട്ട് വരാറ് ഞാൻ പോയിക്കൊണ്ടിരിക്കണം. കുറച്ച് നേരം നോക്കി പിന്നെ അവനെ കണ്ടില്ല. അതുകൊണ്ട് വെസ്റ്റ് വാങ്ങാൻ വേണ്ടി ഞാനൊന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് സൗണ്ട് ഇട്ടാണ് തുള്ളി തുള്ളി അടിച്ച് നോക്കിയിട്ട് പിന്നെ നീയൊക്കെ പേനൊക്കെ വീശി കാറ്റെടുത്തടാ. നേരെ ആ കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. അഞ്ച് കില്ലും കൂടി സെറ്റാണ്. എന്തായാലും അടിച്ചല്ലേ. അവൻ വരുമ്പോൾ നോക്കിയെങ്കിലും വന്നില്ല. അവൻ വെസ്റ്റൊക്കെ വാങ്ങി നേരെ വൈക്കോ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തുണ്ട് വേറൊരു വെള്ളക്കുട്ടുണ്ട്. നേരത്തെ അവൻ തന്നെ, അവൻ ചത്തിട്ടൊന്നുമില്ല, ഇപ്പോഴും ജീവനോടുണ്ട്. നേരെ നോക്കി അവൻ അടിക്കുമ്പോൾ കറങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കുന്നത്. ഏതോ സ്നൈപ്പറാണ്. വെച്ച് വിട്ടെങ്കിലും കിട്ടിയില്ല. നേരെ അടിച്ചു അടിച്ചടിച്ച് ചാവടാ ഒന്ന് എന്തോന്നാടാ എത്ര നേരടാ പിടിച്ചിരിക്കുന്നേ. അവനെയും കൂടി തട്ടി. ഇവനങ്ങ് സൈഡിലൊക്കെ പോയിട്ടില്ലേ. ആ ഒരു ഡ്രോപ്പൊക്കെ എടുത്തായിരുന്നു. മെല്ലെ ഉള്ള ലൂട്ടും അടിച്ചിട്ട് വന്നായിരുന്നു. ആറ് കിലും കൂടി തൂത്തേരി വീണ്ടും മുപ്പത് പേരും കൂടി അലയുണ്ട്. എന്തായാലും നേരെ നോക്കി നേരെ ലൂട്ടടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ലെവൽ ത്രീ ബാഗ് ഉണ്ടോ നോക്കുന്ന സമയത്ത് ഓക്കെ ലെവൽ ത്രീ ബാഗ് കൂടി. ഇവനെല്ലാം ഇപ്പം കൊന്നേ. അപ്പേക്കും വീണ്ടും വന്നോ? ഇവൻ തന്നെയല്ലേ ആണെന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. നേരെ പോയിട്ട് അവൻ അടിച്ചടിച്ചടിച്ച് തല ഓക്കെ എന്തായാലും അവനെ നോക്കിട്ടു.
എല്ലാം തോന്നല്ല, ഇവനെല്ലാം തോന്നുന്നു. ഇത് വേറെ ഏത് വെള്ളക്കൂട്ടാണ്. ഇതിൽ ഏഴ് കില്ലും കൂടിയും സെറ്റായിരിക്കും. പെട്ടെന്ന് അവനെന്നും കുറച്ച് ലൂട്ടൊക്കെ അടിച്ചു വേണ്ടി നേരെ പോകാൻ വേണ്ടി നോക്കുന്നു. എൻ്റെ ലെവൽ ഫോർ വെസ്റ്റ് പോയിട്ടാ. ഞാൻ ആ ഒരു കഷ്ടപ്പെട്ട് ആ ഡ്രോപ്പ് ഫുൾ കംപ്ലീറ്റ് ആയിട്ട് ആ വെസ്റ്റ് എടുത്ത് വന്നതാണ്. ഇവൻ അവൻ തന്നെയാണ് അവൻ്റെ ലൂട്ട് ബോക്സ് അതാ, അതേ സെയിം ലൂട്ട് ബോക്സ് അത് അടിച്ചു മാറ്റി വന്നതാണ്. എൻ്റെ ലെവൽ ഫോർ വെസ്റ്റാണ് കുരിപ്പ് അടിച്ചു പൊട്ടിച്ചത്. സെറ്റായിരുന്നു. അതിൽ ഏഴ് കില്ലും കൂടി തൂത്തേരി. ഇവിടെ ആണെങ്കിൽ എനിമിയുണ്ട്, ഇതിൻ്റെ അകത്തോട് ഒരുത്തൻ ഓടിക്കയറിയുണ്ട്. നേരെ നോക്കി, പക്ഷെ അവൻ ഇവിടെ പോയി നേരത്തില്ല. അതുകൊണ്ടാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. ടോപ്പിൽ ഓടിയാണോ നോക്കുന്ന സമയത്ത് ഇല്ല, വീടിനകത്തിന് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ചങ്ങനെ കണ്ടോന്നറിയത്തില്ലേ, തുള്ളി കളിക്കുന്ന ഒരുത്തൻ. ഓക്കെ, എന്നാലും ഒരുത്തൻ എന്തോ ചെയ്യോട്ടെ, അതിൻ്റെ മുകളിൽ എന്നെ അടിച്ചു. ഈ പണ്ടാര യൂസ് ചെയ്യടാ, ഏതൊക്കെ കണ്ടാടാ കീരിയിരുന്നേ. അത് ഏക്ക് വെച്ച് അടിച്ചാൽ നോക്കായിരുന്നു. അതാണെങ്കിൽ എന്തോ എടുത്തു വെച്ചിരിക്കായിരുന്നു. അവിടെ ഗ്ലൂ ആടാനും പറ്റത്തില്ലായിരുന്നു. നേരെ നോക്കി കുരിപ്പണങ്ങ് അടിക്കാൻ അടിക്കടിക്കടിക്ക് തലക്കൊന്നും കീറുന്നില്ല. എന്നാലും കറങ്ങി അടിക്കാന്ന് എനിക്ക് തോന്നുന്നു. അടിച്ചില്ല, വെട്ടിച്ചില്ല അടിച്ചിട്ട് തല അടിച്ചു വിളിച്ചിട്ട് അവനെയും കൂടി തട്ടായി കില്ലും കൂടി എട്ട് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യാൻ എന്നാലും വെയിറ്റ് ചെയ്യാം. അവനെ ടീമേറ്റ് വരുമ്പോൾ നോക്കുന്ന അവനൊരു മൈൻഡേ ഇല്ല കേട്ടാ. അവൻ വേറെന്തോ പരിപാടിയിലാണ്. ഇതിൽ ഇവൻ്റെ അടുത്താണെങ്കിൽ ഏത് ഗണ്ണല്ലേ നോക്കുന്ന സമയത്ത് എം ഫോർട്ടി ഉണ്ടായിരുന്നു. അതും കൂടി ഇങ്ങ് തൂക്കിയിട്ട് നേരെ റീലോടൊക്കെ ചെയ്തിട്ട് നേരെ നോക്കി അവൻ എവിടെ പോയി അറിയത്തില്ല. അവൻ്റെ സൗണ്ടൊന്നും കേൾക്കുന്നില്ല. മിക്കവാറും ആ ഒരു പെട്ടീൻ്റെ ബാക്കിലുണ്ടോ നോക്കുന്ന സമയത്ത് നോ രക്ഷ, അവനോടി എവിടെയോ ഓടിപ്പോയി. ഇത് ബാക്കിലുണ്ട്, സൈലുണ്ട് ആശാൻ. നേരെ നോക്കിയിട്ട് കറങ്ങിപ്പോയി അടിക്കാണ്ടി നോക്കുന്ന സമയത്ത് ലൂട്ട് ബോക്സ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇവിടുന്ന് ഒരുത്തൻ വേറൊരുത്തൻ അടിക്കുന്നു. ഇവിടുന്ന് സൗണ്ട് വരുന്നുണ്ട്. തൊട്ട് മുകളിലാണ് അറിയത്തില്ലട്ടാ, ഇവിടുന്നൊക്കെയോ സൗണ്ട് വരുന്നുണ്ട്. അവിടെ വീട്ടിനകത്തിരുന്ന് നോക്കിയത്, പക്ഷെ എല്ലാം ഒരുത്തൻ റിവൈവ് അടിക്കുന്ന നേരെ അവനെ അടിച്ചിട്ട് അവനും കൂടെ അടിച്ചടിച്ചടിച്ചടിച്ച് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് വേറൊരുത്തനും കൂടി അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് പക്ഷേ വിട്ടു വെക്കണം. ബാക്കിലൊരു എനിമിയുണ്ട്. ആരാ വരുന്നുണ്ടായിരുന്നു. നേരെ ഞെക്കി പിടിച്ച് ചാവട അണ്ണാച്ചിറിയിലോ അവിടെ കറക്കം കൊടുത്തവിടെ കറങ്ങിയില്ല. പക്ഷേ ഓക്കെ, എന്തായാലും റിവൈവ് അടിച്ചാവും പോയി. ശരിയെന്നാ, ഭയങ്കര ഭാഗ്യമാണല്ലോ. ഓക്കെ, എന്തായാലും രക്ഷപ്പെട്ടു. ഞാൻ കറങ്ങാൻ വേണ്ടി ആ സാധനം കുത്തിയെന്നു, പക്ഷെ നടന്നില്ല. ഓക്കെ, എന്തായാലും ഒമ്പത് കില്ലും കൂടി സെറ്റാണ്. പാവം പയ്യൻ കില്ലാവും എന്ന രീതിയിൽ പോയെങ്കിലും ഞാൻ രക്ഷപ്പെട്ടു. മിക്കവാറും കിട്ടുമോരത്തിലെ ഗ്ലൂവാൾ പൊളിച്ചിട്ട് രക്ഷപ്പെടുന്നതാണ് തോന്നുന്നു എനിക്ക്. നല്ല എനിക്ക് തോന്നുന്നുണ്ട്, കാരണം നല്ല സൗണ്ട് ഉണ്ട്. പുറത്തേക്ക് എനിമിയുണ്ട്. നേരെ പുറത്തേക്ക് ഓടിയിട്ട് നേരെ സൗണ്ടകത്ത് വിട്ട് കയറിയിട്ട് നമുക്കൊരു സിമെൻറ്റ് വീട്ടിനകത്തിരിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കില്ലിട്ടുന്നതായിരിക്കും. ഇങ്ങനെ എസ് എം ജി ഉണ്ടോയെന്നാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. എസ് എം ജിയും കൂടി തത്ത് വാരി ബാക്കിൽ എനിമിയുണ്ട്. പക്ഷേ അടിക്കൊണ്ട് നിന്നതിനെ പണി കിട്ടും, കാരണം ഇതിൻ്റെ ടോപ്പിൽ എനിമിയുണ്ട്. എല്ലാം കൂടി ഇറങ്ങി വരുന്നതായിരിക്കും. അവിടെ നേരെ സിമെൻറ്റ് വീട്ടിൽ കയറിയിട്ടില്ലേ, എല്ലാം വരും. എടുത്തിട്ട് അലക്കാം, ഒരു പ്രശ്നവുമില്ല. ലെവൽ ഫോർ വെസ്റ്റ് ആണെങ്കിൽ, ലെവൽ ഫോർ വെസ്റ്റ് എന്ന് പറയുന്നത് ലെവൽ ത്രീയും അല്ല നമ്മളെ ത്രീ എക്സ് ആണെങ്കിൽ ഫോർ എക്സ് ആണെങ്കിൽ മുകളിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഫോർ എക്സും കൂടി എടുത്തിട്ട് നേരെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കുരിപ്പളി വരുമോ അറിയത്തില്ല. എന്തായാലും ഫോർ എക്സ് ഉണ്ട്, അതും കൂടി ഇങ്ങ് ചാമ്പി എന്തായാലും വെയിറ്റ് ചെയ്യാം.
എവിടുന്നാ കുരിപ്പളി വരുവാരത്തില്ല, അതാണ് ഞാൻ നോക്കുന്നത്. ഇത്ര ടോപ്പിലുണ്ട്. അവൻ്റെ സൗണ്ടാണ് കുറേ നേരത്തെയും വീട്ടിൻ്റെ അകത്ത് കേട്ടോണ്ടിരുന്നേ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നത് കണ്ടില്ല കണ്ടില്ല കണ്ടോ? പോകുന്ന പോ പോകുന്ന പോക്ക് കണ്ടോ? സർവേ ചെയ്ത് സർവേ ചെയ്ത് ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ പാവങ്ങളും കില്ലടിച്ചത് വേറൊരുത്തരും കൂടി ഉണ്ടാവും, അവൻ തന്നെയാണല്ലേ. ഓ കാര്യം സാധനം വിട്ടിട്ടുണ്ട്, ആ ഒരു ഡെമ്മി വിട്ടിട്ടുണ്ട്. പക്ഷേ തിരിച്ചിരുമോ അരത്തിലാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ല സാധനം കണ്ടോ? ആ ഒരു സാധനമുണ്ട്. പക്ഷേ അവൻ താഴത്തോട്ട് പോയ അരത്തിൽ വെയിറ്റ് ചെയ്യാം. നേരെ വെയിറ്റിംഗ് വെയിറ്റിംഗ് ആണ്. ഒരുത്തനും കൂടി ഉണ്ട്. എന്നെ നേരത്തെ അടിച്ചവനെ പിന്നെ കണ്ടില്ല, അവനെ കൊന്നോന്നും അറിയത്തില്ല, എവിടെ പോയി എന്നറിയത്തില്ല. അവസാനം നോക്കുമ്പോൾ ഒരുത്തൻ വന്നുകൊണ്ടിരിക്കുന്ന അടിച്ചടിച്ചടിച്ചടിച്ചടാ ഗ്ലൂ ആട്ടടാ, എന്തുവാടാ, രണ്ട് പേരുണ്ട്. എന്തായാലും ഒരുത്തനെ ഞെക്കിക്കൊണ്ടിരിക്കണം. പക്ഷേ എൻ്റെ മോനടാ, എൻ്റെ മോനെ കിണ്ണം കാച്ച് ഞെക്കിലിയും സൈഡിൽ എനിമിയുണ്ട്. നമ്മൾ എലശേപ്പ് വീട്ടിൻ്റെ മുകളിലുണ്ട്. ഇവിടെയാടാ സോണ് കൊണ്ട് വെച്ചിരിക്കുന്നത്, എങ്ങനെയാടാ പോവുക? മൊത്തം എനിമിയും തായി എനിമിയും മുകളിൽ എനിമി. എൻ്റെ വെസ്റ്റൊക്കെ എൻ്റെ ഗ്ലൂ ഗ്ലൂ അടേ എൻ്റെ ലാൻഡ്മെൽ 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 പൊട്ടി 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 ഞാൻ ചാവ് ചാവ് കറങ്ങി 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 എൻ്റെ മോനെ കറങ്ങുന്നില്ല. ഞാൻ സ്കൈലറിന് പകരം അല്ല സ്കൈലർ എന്നാ പറയുന്നത്, മറ്റാരും അലോക്കിന് പകരം വേറെ ഏതോ ഒന്നാണ് ഞെക്കിയത്. എന്തായാലും ഒക്കെ അലോക്കല്ല, എൻ്റെ ആ കറങ്ങുന്ന ക്യാരക്ടർ പകരം അലോക്കിനാണ് ഞെക്കിയത്. എന്തായാലും അതിനെയും കൂടി തട്ടി ആരൊക്കെയോ നോക്കാന്നുണ്ട്. ഇവിടുന്നാണോ? എന്തായാലും കൊച്ചാണല്ലേ. ഓക്കെ, കൊച്ചി നോക്കായി. എൻ്റെ എം ബി ഫോർട്ടിയും കിട്ടുവാരത്തിൽ കൊച്ചിനടുത്തോ ആരുടെത്തോ കണ്ടായിരുന്നു. എന്തായാലും നേരെ നോക്കി എൻ്റെ എം ബി ഫോർട്ടി ഉണ്ടോ നോക്കി എല്ലാം ഞെക്കിപ്പൊട്ടി ഉണ്ടാണല്ലോ. എവിടെടാ നീ ഇല്ലേ? ആരാ എം ബി ഫോർട്ടി ഇല്ലേ? ഒരുത്തനത്തും കാണുന്നുമില്ല. ഓക്കെ, എന്നാലും പതിമൂന്ന് കില്ലും കൂടി സെറ്റാണ്. അപ്പോൾ സൂൺ വന്നേ എല്ലാവരും തട്ടി എന്നില്ലാണ് ഞാൻ വിചാരിച്ച്. നോക്കുമ്പോൾ ഒരു കുരിപ്പ് വന്നുകൊണ്ടിരിക്കണം. ഞെക്കി ഞെക്കി അവനെയും കൂടി തട്ടി. എന്തായാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഒരു ഇൻഹേലറും കൂടി വലിച്ചിട്ട് നേരെ രക്ഷപ്പെടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ട്രക്ക് വന്നിരിക്കുന്നു. നേരെ നോക്കി അവൻ ഇറങ്ങുവാണെങ്കിൽ തുള്ളി ഇറങ്ങാറിയാ, തുള്ളി ഇറങ്ങി സെയിം പള്ളിയിൽ നേരത്തെ തന്നെ അടിച്ച് നോക്കിയിട്ട് പോയില്ലേ. ആ കുരിപ്പാണോ അറിയത്തില്ല, നിന്നടിക്കുന്നുണ്ട്. എന്തായാലും ഗ്ലൂകൾ പൊളിക്കുന്നുണ്ടോ നോക്കുന്ന സമയത്ത് അല്ല ഗ്ലൂകൾ പൊളിക്കല്ല, ഓ ലോഞ്ചിലൂടാടാ കുരിപ്പ്. ഈ കുരിപ്പിനൊന്നും വേറെ പണിയില്ലേ. സൈഡിൽ രണ്ടുപേരുണ്ടായിരുന്നു. എന്തോന്നാടാ ബെസ്റ്റ് പോയി. അടേ എന്തുവാടാ ഇവനല്ല ആ ഇനിമേനെ കണ്ടില്ലേ, ഗണ്ണ് മാത്രം മാറ്റിയിട്ട് വന്നിരിക്കുകയാണ്. ഗ്ലൂ ആട്ടു എവിടെ പോയി വീണ്ടും എത്തായിരുന്നാലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay friends, bye.